അമ്മേ ശരണം, ദേവി ശരണം. എൻ്റെ അമ്മയുടെ മാഹാത്മ്യങ്ങളൊക്കെ ഓതിത്തരാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു വീഡിയോ എടുത്തതാണ് മൂന്ന് മണിക്ക്. പക്ഷെ അത് സക്സസ് ആയില്ല. അപ്പോഴെനിക്ക് തോന്നി നമുക്കത് ചില രഹസ്യങ്ങൾ, ശ്രീചക്ര രഹസ്യമൊക്കെ അതിൽ പറഞ്ഞു, അതുകൊണ്ട് ഞാനത് വിട്ടു. പക്ഷെ എങ്കിലും അല്ലല്ലോ, അമ്മയെ അറിയണ്ടേ എല്ലാവർക്കും. അമ്മയുടെ ഒമ്പത് ദിവസത്തെ നവരാത്രി കാലങ്ങൾ വരികയാണ്. നവരാത്രി എന്നാ പറയുന്നത്. അപ്പം നമ്മളെപ്പോലുള്ള ആ ജന്മങ്ങൾ, സ്ത്രീ ജന്മങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതും കാണാനും ആചരിക്കേണ്ടതുണ്ട്. ആചരണം അറിയാത്തത് കൊണ്ടാണ് നമ്മളെല്ലാം കഷ്ടപ്പെടുന്നത്. ഇപ്പോൾ ഒൻപത് ദിവസത്തിൽ ചിലരൊക്കെ നവ മഹാനവമി കാലത്ത് മാത്രം ഒന്ന് ആചരിക്കും, മൂന്ന് ദിവസത്തേക്ക് മാത്രം ആചരിക്കും, പിന്നെ വിജയദശമിക്ക് ഓരോന്ന് സംരംഭം തുടങ്ങും. അതൊരിക്കലും ശരിയല്ല. നമ്മളിപ്പം നിൽക്കുന്ന വല്യളങ്ങര തമ്പുരാട്ടിയുടെ മുന്നിലാണ്. ഞാൻ എൻ്റെ ആ വീഡിയോ സക്സസ് ആകാത്തതുകൊണ്ട് ഞാൻ പ്രായശ്ചിത്തം ചെയ്ത് ഇവിടെ വന്ന് അമ്മയ്ക്കൊരു വഴിപാടിട്ടിട്ട് പോകാമെന്ന് വെച്ച് തൊഴുത് തിരിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, മക്കളെ ഇവിടെ വെച്ച് എടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയുടെ ഒരു പാട്ട് പഠിക്കാൻ പാടിത്തരാം നിങ്ങൾക്ക്. എന്നിട്ട് ദേവി മാഹാത്മ്യം നമുക്ക് തുടങ്ങാം. യൂട്യൂബിൽ ഞാൻ ഇടാമെന്ന് വിചാരിക്കാം കുറച്ച് ദേവി മാഹാത്മ്യത്തിൻ്റെ കാര്യങ്ങൾ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം കർത്തൃഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയേ ജയ നാരായണി നമസ്തുതേ. അമ്മേ, എന്താണ് അമ്മയെന്ന് വർണ്ണിക്കാൻ കവികൾക്കൊന്നും പറ്റത്തില്ല. പക്ഷെ എൻ്റെ നാവിൽ രാവിലെ തന്നെ ആ അമ്മയുടെ കീർത്തനം ഉദിച്ചതാണ്. ഞാനതങ്ങ് പിന്നെ മറന്നുപോയി, ഇത്രയും സമയമാകുന്നില്ല. ഞാൻ രണ്ടു വരി അമ്മയുടെ എൻ്റെ വല്യളങ്ങര തമ്പുരാട്ടിയുടെ കീർത്തനം പാടാൻ പോവുകയാണ്. നിങ്ങൾ കേൾക്കണം. എനിക്ക് എൻ്റെ യൂട്യൂബിൽ നിങ്ങൾ അതെനിക്ക് പറയാൻ തന്നെ പേടിയാ. ഇപ്പം ലൈക്ക് ഇടണം എന്നൊക്കെ പറയാൻ പാടില്ല, എന്നെ പോലെ ഒരു സന്യാസിക്ക് അത് പറ്റിയതല്ല. എങ്കിലും അങ്ങനെയല്ല, നമുക്ക് ആശയവിനിമയം ചെയ്യാൻ അമ്മയെക്കുറിച്ച് പറയണമെങ്കിൽ നമുക്കിപ്പം അമ്മ തന്നിരിക്കുന്നതല്ലേ ഈ മാർഗം നമുക്കിങ്ങനെ ഈ യൂട്യൂബൊക്കെ. അതുകൊണ്ട് ഞാൻ പാടാൻ പോവാ കേട്ടോ. പാഹി മാമംബികേ പാഹി മാമംബികേ പാഹി മാം പാഹി മാം പാഹി മാമംബികേ. പാരിൻ്റെ തങ്ക കെടാവിളക്കേ പാഹി മാം പാഹി മാം പാഹി മാമംബികേ പാഹി മാമംബികേ പാഹി മാമംബികേ പാഹി മാം പാഹി മാം പാഹി മാമംബികേ. പാരിൻ്റെ തങ്ക കെടാവിളക്കേ പാഹി മാം പാഹി മാം പാഹി മാമംബികേ. ഇന്നെൻ്റെ ഹൃത്തിൽ വിളങ്ങിടേണം, ഇന്നെൻ്റെ പാപങ്ങൾ പോക്കിടേണം, ഇന്നെൻ്റെ ഹൃത്തിൽ ഉദിച്ചിടേണം, ഇന്നെൻ്റെ ദുഃഖങ്ങൾ നീക്കിടേണം. പാഹി പാഹിമാം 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 ദേവി. അപ്പം അമ്മയെ ഞാൻ സ്തുതിച്ചു കഴിഞ്ഞു. നവരാത്രി കാലത്തിൻ്റെ തുടക്കമായി. തീർച്ചയായിട്ടും ചെറിയ ചെറിയ അമ്മയ്ക്ക് ഇഷ്ടം പറയാവുന്ന രഹസ്യങ്ങൾ, അമ്മയുടെ മാഹാത്മ്യങ്ങൾ, ദേവീ മാഹാത്മ്യങ്ങളൊക്കെ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ഞാൻ യൂട്യൂബിലൂടെ ഇടാം. ഇന്നെൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളിൽ എത്ര പേരിത് ഇതിനകത്ത് ഇത് ലൈക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് പരിധി. അപ്പം അമ്മയെ ഞാൻ ഏൽപ്പിക്കുകയാണ് ഇതെല്ലാം. അമ്മയുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഇത് അമ്മയ്ക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതിനോട് ലൈക്ക് ചെയ്യണം കേട്ടോ. ശരി.